പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങൾ അവരിൽ അഡിക്റ്റായോ എന്ന് തിരിച്ചറിയുവാനുള്ള കുറച്ച് സൈൻസാണ്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിങ്ങൾ അഡിക്റ്റായോ എന്ന് അറിയുവാനുള്ള അടയാളങ്ങൾ നമുക്ക് നോക്കാം. നിങ്ങളെ യഥാർത്ഥമായി സ്നേഹിക്കുന്നവർ എന്നും ആ സ്നേഹം നിലനിർത്തി കൊണ്ടുപോകും. ആത്മാർത്ഥമായി സ്നേഹിക്കാത്തവർ ആ സ്നേഹത്തിന് ഏറ്റക്കുറച്ചിലുകൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ആത്മാർത്ഥമല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ലോകത്തിൽ ആർക്കും ആരോടും സ്നേഹമൊന്നുമില്ല. എല്ലാം അവനവൻ്റെ താല്പര്യം അനുസരിച്ചാണ് ഭൂരിഭാഗവും. എന്നാൽ അത് ഉണ്ടെങ്കിൽ, ആത്മാർത്ഥമാണ് എങ്കിൽ അത് ഒരു ശതമാനം അങ്ങനെ മാത്രമേ ഉണ്ടാകൂ ആത്മാർത്ഥമായ സ്നേഹം കൊണ്ട് നടക്കുന്നവർ. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിങ്ങൾ അഡിക്റ്റായോ എന്നുണ്ടെങ്കിൽ, അഡിക്റ്റാണ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്ത എപ്പോഴും അവരെക്കുറിച്ചായി മാത്രം ആയിരിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങളെപ്പോഴും അവരെക്കുറിച്ചായിരിക്കും നിങ്ങളുടെ ചിന്ത. രാത്രിയോ പകലോ അങ്ങനെയൊന്നുമില്ല. അവരുടെ ഒരു വിളിക്കായി, ഒരു മെസ്സേജിനായി നിങ്ങൾ കാത്തിരിക്കും. മനസ്സെപ്പോഴും അവരെക്കുറിച്ച് മാത്രമായിരിക്കും. അങ്ങനെ ചിന്തിക്കുമ്പോൾ മറ്റൊന്നിനും ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കില്ല. ഇനി ആ വ്യക്തി ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ചെറിയൊരു ചെറിയ എന്തെങ്കിലും വേദന ചെറിയ ഏൽക്കേണ്ടി വന്നാൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥ വളരെ സങ്കീർണമായിരിക്കും. നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും അവരെ ഒഴിവാക്കണം മനസ്സിൽ നിന്ന് എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്കുണ്ട്. എന്നാൽ നിങ്ങൾ അവരിലേക്ക് ചാഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് അഡിക്റ്റായി എന്നുള്ളതാണ്. അവർ വിളിച്ചില്ലെങ്കിൽ, മെസ്സേജ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകുന്നു. ഇത് നിങ്ങൾ അവരിൽ പൂർണ്ണമായും അഡിക്റ്റായി എന്നുള്ളതിൻ്റെ തെളിവാണ്. നിങ്ങൾ എപ്പോഴും അവരുടെ സോഷ്യൽ മീഡിയ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. നിങ്ങളെ വിളിച്ചില്ലെങ്കിലും മെസ്സേജ് അയച്ചില്ലെങ്കിലും നിങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇനി അങ്ങനെയും അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് മറ്റാരെങ്കിലും ഉണ്ടോ, മറ്റു ബന്ധങ്ങളുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കും.